മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത thudarum ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സംവിധായകൻ തരുൺ മൂർത്തി തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിലെ ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്കും ചിത്രം നേരത്തെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. തരുൺ മൂർത്തി സംവിധാനം നിർവഹിച്ച മോഹൻലാൽ ചിത്രം thudarum മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയ ചിത്രങ്ങളുടെ നിരയിലാണെന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് thudarum തിയേറ്ററുകളിലെത്തിയത്. ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്കും വൻ ഹൈപ്പിലെത്തുന്ന ചിത്രങ്ങൾക്കും റിലീസ് ദിനത്തിന് ശേഷം കളക്ഷനിൽ ഇടിവ് വരുന്ന കാഴ്ച സാധാരണയുണ്ടാവാറുണ്ട്. എന്നാൽ മോഹൻലാൽ വിസ്മയമായ thudarum ഒ ടി ടിയിലേക്ക് എത്തുന്നതിന് മുൻപ് വരെ മികച്ച കളക്ഷൻ നേടിയിരുന്നു. മലയാളത്തിലെ പല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ചാണ് thudarum ജൈത്രയാത്ര നടത്തിയത്. ആറ് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രകടനത്തെ ആരാധകർ വാനോളം പുകഴ്ത്തി. അങ്ങനെ മുപ്പത്തിയാറാം ദിനമാണ് ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടിയിലേക്ക് എത്തിയത്. തിയേറ്ററുകളിൽ നിന്ന് മികച്ച സ്വീകാര്യത നേടിയ ചിത്രം ഒ ടി ടിയിലെ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയത്. ഇപ്പോഴിതാ ചിത്രം ധാക്ക അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുത്തുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. സംവിധായകൻ തരുൺ മൂർത്തി തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ thudarum അൻപത്തിയാറാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിലെ ഇന്ത്യൻ പനോരമ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. നവംബർ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ ഗോവയിൽ വെച്ചാണ് ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. അതേസമയം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ആറ് കോടി രൂപയാണ് thudarum ആഗോളതലത്തിൽ നിന്ന് നേടിയതെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടി നേടിയ ആദ്യ മലയാള ചിത്രമായ thudarum കേരളത്തിൽ നിന്ന് മാത്രം ആകെ നൂറ്റി പതിനെട്ട് ദശാംശം ഏഴ് അഞ്ച് കോടിയിലധികം രൂപയാണ് നേടിയത്. വിദേശത്തു നിന്നാകട്ടെ തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയും നേടിയിട്ടുണ്ട്. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ലളിത എന്ന വീട്ടമ്മയായി ശോഭന എത്തിയപ്പോൾ താരത്തിന്റെ പ്രകടനവും മികച്ച അഭിപ്രായങ്ങളാണ് നേടിയത്. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കിയത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷെഫീഖ് വി ബി എന്നിവരാണ് ചെയ്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.